നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയും മോശം ജീവിത സാഹചര്യങ്ങളും കാരണം ശ്രീലങ്കൻ അഭയാർത്ഥികൾ കേരളത്തിലേക്ക് ഒഴുകുകയാണ്. ശ്രീലങ്കൻ അഭയാർത്ഥികളെ കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം ശക്തികുളങ്ങരയിൽ 15 പേരുമായി എത്തിയ ബോട്ടാണ് ഇന്നലെ പിടികൂടിയത്. മത്സ്യബന്ധന ബോട്ടുകളിൽ ശ്രീലങ്കയിൽ നിന്നും കേരളത്തിലേക്ക് വൻതോതിൽ ആളുകളെ കടത്തുന്നുണ്ട്. കാർത്തിക എന്ന ബോട്ടിൽ ശ്രീലങ്കൻ അഭയാർത്ഥികൾ കേരള തീരത്തേക്ക് വരുന്നുവെന്നായിരുന്നു രഹസ്യ വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരള തീരത്തെ എല്ലാ ഹാർബറുകളിലും ലാൻഡിംഗ് സെന്ററുകളിലും പരിശോധന നടത്തിയിരുന്നു. ഇതിനിടയിൽ തൃശൂർ അഴീക്കോടും കൊല്ലം ശക്തികുളങ്ങരയിലും കാർത്തിക എന്ന പേരിലുള്ള ബോട്ട് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തൃശൂരിൽ പിടികൂടിയ ബോട്ടിലുള്ളവരെയും ചോദ്യം ചെയ്തു വരികയാണ്. ശക്തികുളങ്ങരയിൽ പിടിച്ചെടുത്ത ബോട്ടിന് ഫിഷിംഗ് ലൈസൻസ് ഇല്ല. shakthikulangara സ്വദേശിയുടെ ഉടമസ്ഥയിലുള്ളതാണ് ബോട്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തിയ ശ്രീലങ്കയിൽ നിന്ന് ഭക്ഷണവും സുരക്ഷിതമായ ജീവിതവും തേടിയാണ് അഭയാർത്ഥികൾ ഇന്ത്യയിലേക്ക് എത്തുന്നത്. രഹസ്യാന്വേഷണ മുന്നറിയിപ്പിനെ തുടർന്ന് വിഴിഞ്ഞം അടക്കമുള്ള തീരമേഖലകളിൽ ജാഗ്രതയുണ്ടെന്നും തീരദേശ പോലീസും തീരസംരക്ഷണ സേനയും നാവികസേനയും പെട്രോളിംഗ് ഊർജിതമാക്കിയിട്ടുണ്ട്. ആഭ്യന്തര സ്ഥിതി രൂക്ഷമായതോടെ കടൽ കടന്ന് ഇന്ത്യയിലേക്ക് എത്താൻ മനുഷ്യക്കടത്ത് സംഘങ്ങളുടെ സഹായത്തോടെ നിരവധി പേർ യാത്ര തുടങ്ങിയെന്നാണ് വിവരം. തമിഴ്നാട്ടിലെ രാമേശ്വരത്തേക്ക് എത്തുകയാണ് ലങ്കക്കാർക്ക് എളുപ്പമെങ്കിലും ശ്രീലങ്കൻ അഭയാർത്ഥികൾ ബോട്ടുകളിലെത്തി വിഴിഞ്ഞത്തേക്ക് നീന്തിക്കേറിയ നിരവധി സംഭവങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. വലിയ ബോട്ടുകളിൽ നിന്ന് ആളുകളെ ചെറുവള്ളങ്ങളിൽ കരയിലെത്തിക്കാനും തലസ്ഥാനത്ത് സംഘങ്ങളുണ്ട്. ഈ സാഹചര്യത്തിലാണ് സംയുക്ത പരിശോധനകൾ ഊർജിതമാക്കിയത്. തിരുവനന്തപുരത്ത് നിന്ന് ശ്രീലങ്കയിലേക്ക് 380.19 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഓസ്ട്രേലിയയിലേക്കും മറ്റു മനുഷ്യക്കടത്ത് നടത്തുന്ന സംഘങ്ങൾ നേരത്തെ ശ്രീലങ്കക്കാരെ ബോട്ടുകളിൽ വിഴിഞ്ഞം തീരത്ത് എത്തിച്ചിരുന്നു. കടൽ മാർഗം കാനഡയിലേക്ക് കടക്കാൻ തമിഴ്നാട്ടിൽ നിന്നും എത്തിയ ശ്രീലങ്കൻ അഭയാർത്ഥികളെ 2022 സെപ്റ്റംബറിൽ സിറ്റി പോലീസ് കൊല്ലം തീരത്ത് വെച്ച് പിടികൂടിയിട്ടുണ്ട്. 2012-ൽ കൊല്ലത്ത് നിന്ന് ബോട്ടിൽ ഓസ്ട്രേലിയയിലേക്ക് കടക്കാൻ ശ്രമിക്കവേ 133 ശ്രീലങ്കൻ അഭയാർത്ഥികളെ മറൈൻ എൻഫോഴ്സ്മെന്റും കോസ്റ്റ് ഗാർഡും സംയുക്തമായാണ് പിടികൂടിയത്. അതിനു മുമ്പ് ഒരു സംഘം വിജയകരമായി ഓസ്ട്രേലിയയിലേക്ക് കടന്നിരുന്നു. 2010 മെയ് 7-നും മനുഷ്യക്കടത്ത് കേസ് കൊല്ലത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കൊല്ലത്ത് ലോഡ്ജിൽ നിന്നും ശ്രീലങ്കൻ സ്വദേശികളായ 28 പുരുഷന്മാരും 5 സ്ത്രീകളും 5 കുട്ടികളുമടക്കം 38 പേരെയാണ് അന്ന് പിടികൂടിയത്. പൊഴിയൂർ മുതൽ കാസർഗോഡ് കുമ്പള വരെ 595 കിലോമീറ്റർ തീരദേശമുള്ള കേരളത്തിന് കടൽ വഴിയുള്ള ഭീഷണി ഏറെയാണ്. വിഴിഞ്ഞത്ത് വലിയ ബോട്ടുകൾ തീരത്ത് അടുക്കില്ല. പക്ഷേ ശ്രീലങ്കൻ അഭയാർത്ഥികൾ ബോട്ടുകളിലെത്തി വിഴിഞ്ഞത്തേക്ക് നീന്തിക്കയറിയ നിരവധി സംഭവങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. ഉൾക്കടലിൽ വലിയ ബോട്ടുകളിൽ നിന്ന് ആളുകളെ ചെറുവള്ളങ്ങളിൽ കരയിലെത്തിക്കാനും സംഘങ്ങളുണ്ട്. News desk Tatwamayi TV.